അറിയില്ലെങ്കിൽ അറിയില്ലെന്ന് പറഞ്ഞ പോലെ എനിക്ക് എല്ലാം കൂടി അടിച്ചു പോയേനെ ഇപ്പോ.
എടാ സാലി, അഞ്ജുന്റെ കുറച്ച് കൂട്ടുകാരികളൊക്കെ വന്നു കേട്ടല്ല, നമുക്കൊറ്റ ചേർക്കല്ലോ ഉണ്ടാ?
ഏ ആ പറഞ്ഞുണ്ട്.
ഉണ്ടാ?
ആ ദേ ആ പുള്ളിനോട് ചോദിച്ചാൽ മതി, നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും.
എങ്ങനെയുണ്ട്? ആണോ?
ചേട്ടാ പുള്ളിക്കാരൻ കെട്ടാൻ പോണ പെണ്ണാണത്. ആ പെണ്ണിന്റെ കൂട്ടുകാരിയാണ് ഇവിടുത്തെ അഞ്ചു.
ആ
പിന്നെ സെറ്റ് വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാ. മനസ്സിലായ?
ഏകദേശം.
ആ കിരൺ ചേട്ടാ, ഇത് റേച്ചേട്ടൻ.
ഹായ്. റജിയുടെ പേര് അകത്തവര് പറയുന്നുണ്ടായിരുന്നു.
ഓ അത് ശരി. ഞാനിവിടെ അപ്പുറത്ത് തന്നെ, ഇവിടുത്തെ മെയിനാളാണ്.
ഓ ആ മുഹമ്മ.
ഏതാ സ്ഥലം? മൊഹമ്മ.
ആ
ഓ ശരി, നമുക്കിവിടെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്.
ആ
ഇന്നിവിടെ ഉണ്ടാവൂലേ?
ഇന്നിവിടെ നിൽക്കണ കാര്യം ടീന പറഞ്ഞു.
ഓ കലക്കി. അടിക്കുവോ?
പിന്നെ
ചേട്ടാ അടിക്കുമ്പോ നമ്മളെയും കൂടെ ഒന്ന് വിളിക്ക്.
ആ
ഈ രണ്ട് ഫുള്ള് തന്നിട്ട് നാട്ടുകാർക്ക് കൂടി ഒഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ സാധനം തികയത്തില്ല കേട്ടോ.
എന്റെ പൊന്നളിയാ, അളിയൻ മൊത്തം അടിച്ചു തീർത്തിട്ട് എന്നോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ?
നീ കൂടുതൽ കാര്യമൊന്നും തിരക്കണ്ട. എന്റെ കൂട്ടുകാരല്ലേ ഇപ്പൊ എത്തും. അവർക്കുള്ള സാധനമൊക്കെ നീ റെഡിയാക്കി വെച്ചോളും കേട്ടോ.
ആ
ഉം. ആ തരുവനെ കാണാം കേട്ടോ. ഉമ്മ.
ആശാനെ, ഞാൻ കുറെ നേരമായിട്ട് പറയണത് ഇതൊന്നും നടപടിയാവണ കേസൊന്നുമല്ല. ഈ പച്ചക്കറി ഒന്നും മാറി മേടിച്ചില്ലെങ്കിലേ ഈ ശാമ്പാരം കിമ്പാരൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ആശാൻ പുള്ളി വിളിച്ച് കാര്യം പറ, അല്ലെങ്കിൽ ഞാൻ എന്റെ പാട്ടിന് കൂട്ടാ. മാറ്റെടുത്ത കല്യാണം.
എന്താ സുരേ?
എന്താണോ ഈ സൂര്യ പറയണ കേട്ടിട്ട് പച്ചമുളകത്തിന്റെ കണ്ണിലും മൂക്കിലും അണ്ണാക്കിലും തേക്കാൻ തോന്നുന്നുണ്ട്. കട്ടപ്പോകി എന്താണ് പറഞ്ഞു കൊടുക്കണോ?
എന്റെ പൊന്നു ചേട്ടാ, ഈ പച്ചക്കറി കൊണ്ടൊന്നും കാര്യം നടക്കൂല ചേട്ടാ. ഈ തക്കാളിക്കൊക്കെ ഉണ്ട് ചീഞ്ഞ മുട്ടയുടെ മണമാണ്. ആ വെണ്ടയ്ക്കൊക്കെ പച്ചക്കറിനെ പോലും കൊള്ളൂല.
ഇവൻ പിന്നെ നായ്ക്കെട്ടാണെങ്കിലും തിന്നോളും.
നിങ്ങളിതൊക്കെ എവിടുന്നാ മേടിച്ചേ?
ചന്തയിലെ ബാബുവിൻ്റെ കടയിൽ നിന്ന്.
ബാബുവിന്റെ കടയിൽ നിന്ന്. അവന്റെ കടയിൽ നിന്ന് ആരെങ്കിലും സാധനം മേടിക്കോ? വന്നിട്ട് ഇത്രയും നേരെ ഒരു ചെറുതരാൻ പോലും ആരുമില്ല. കല്യാണം നടത്തിന് ഇവര്.
ഓ ചേട്ടനെ ആ ടർപ്പയുടെ പുറകിലേക്ക് വെക്കും, അവിടെ ഉണ്ട് സാധനം.
ആ അത് പറ.
ജയൻ ചേട്ടാ, ചേട്ടൻ വിചാരിച്ച പോലെയല്ല, അത് നമ്മുടെ അഞ്ജുവിൻ്റെ കൂട്ടുകാരി കെട്ടാൻ പോണ പയ്യനാണ്. ആ മോമ്മയിലുള്ള ചെക്കനാണ്. അടുത്ത ആഴ്ച അവരെ കല്യാണമാണ്.
പിന്നെ സുനി പറഞ്ഞാലും കാര്യമുണ്ട്. ആ തക്കാളി മാറ്റി പുതിയ തക്കാളി വാങ്ങാൻ നോക്ക് കേട്ടോ.
ഓ എന്റെ തരാട്ടാ.
എന്റെ സ്വഭാവം അവർക്കറിയില്ല.
കൈക്കെന്നാ പറ്റിയേട്ടാ?
ഓ കല്യാണമൊക്കെ അല്ലേടാ, ഒരു രസത്തിന് കല്ലിനടിച്ച് ചതച്ചതാ.
ഓക്കെയാണ്.
കുഴപ്പമില്ല,
വേണ്ടപ്പോ പറഞ്ഞാൽ മതി, എപ്പോഴും സാധനം റെഡിയാണ് കേട്ടാ.
ഞാനും റെഡിയാ മോനെ.
ഓക്കേ,
കുറച്ചുകൂടെ കുറച്ചുകൂടെ ആ ആ മതി.
ഇത് കറക്റ്റാണ് കറക്റ്റാണ്. ഏ
ചേട്ടാ, ദേ അവിടെ ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നു, വേഗം വന്നേ.
ഓ ആണോ?
ആണോ?
എന്റെ പൊന്നോ.
ചേച്ചി ഒന്ന് മാറിക്കേ. അങ്ങനെ മാറിക്കേ ചേട്ടാ. ചേർന്ന് ചേർന്ന്.
വീഡിയോ മോനെ പെട്ടെന്ന് എടുക്കണടാ, അവിടെ ചെന്നിട്ട് കുറച്ച് ജോലിയുള്ള.
ജോലിയോ? കള്ളു കുടിക്കുന്നു.
അടുത്ത ഫാമിലി.
പോട്ടെ മോനെ.
ചേച്ചി ഒന്ന് മാറിക്കേ ചേച്ചി, കുറെ നേരമല്ലേ വേഷം കിട്ടും. ഇയാളെന്ത്
സ്റ്റെല്ല ബ്യൂട്ടീഷ്യൻ കോഴ്സ് എവിടാ പഠിച്ചേ?
അറിഞ്ഞിട്ട് എന്തിനാ?
എനിക്കൊന്നും ഒരുങ്ങാനാ.
അടുത്ത
ഷൈമോനെ കേറിക്ക്. ചേട്ടാ വാ, എല്ലാരും റെഡിയായി.
ഇയാൾക്കെന്താ വട്ടുണ്ടോ?
നീ ഒന്ന് ചുമ്മാരി. ഇന്നലെ ഉണ്ടാക്കിയ പുകില് നീ കണ്ടില്ലല്ലോ. എന്തേലും കാണിക്കട്ടെ.
ഇങ്ങനെയുണ്ട് ഒരു രാജ്യസ്നേഹം അല്ലേ? വാ ഏട്ടാ, മോനെ വാടാ. ചേട്ടാ വാ, ഇവിടെ നിൽക്ക, ഇവിടെ നിൽക്ക്.
ആ പാടി നമുക്ക്.
അതെ, വേറെ ആരെങ്കിലും വിളിച്ച് നിർത്തിയാൽ മതി. കുറേ ഉണ്ടല്ലോ.
എന്ത് ചേട്ടാ?
എടി, അമ്മാരുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നില്ലേ?
ആ പോന്നല്ലോ. ഏ ചേട്ടൻ പോയില്ലേ?
എന്നിട്ടി
അഞ്ചിട്ട് മാമ ചെറുക്കനും പാർട്ടി എത്തി. അത്യാവശ്യമായിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. സ്വീകരിക്കാനെന്ന് പറഞ്ഞു.
ആ
എടാ സലി,
മനിയേട്ടാ ഇത് ഇവിടെ എത്തി ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ലൈറ്റ് മൊത്തം പണിയാണ് കേട്ടാ. അയാളാണെങ്കിൽ വൺ ഡേഞ്ചറാണ്.
മുത്ത ഞാൻ എത്തി. മറ്റേ നാലാമത്തെ വീടല്ലേ? വളരെ നാലാമത്തെ വീടല്ലേ? ആ എത്തി എത്തി, ഇതേ മുറ്റത്തെത്തി മുറ്റത്തെത്തി. ശരി.
മനുഷ്യേട്ടൻ്റെ ഒരു കാര്യം, ഇതൊക്കെ ഇനി എപ്പോഴെത്തിക്കാനാ?
ആശാനെ മിനിമം ഒരു മണിക്കൂറെങ്കിലും അവിടെ എത്താൻ. അവന് വെറുതെ സീസ് കൊടുക്കലേടാ.
അതൊന്നും കുഴപ്പമില്ല.
ആ അടി തുടങ്ങിയ.
ആ ആ റെജീനെ വിളിക്കണം.
ആദ്യം ഞാനൊരു തേട്ടടിക്കട്ടെ, എന്നിട്ട് മതി.
ഈ തേട്ടി അടിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങോട്ടേക്ക് വന്നത്? എടാ, വെള്ളം അടിക്കുമ്പോൾ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞാൽ തലയ്ക്ക് വെളിവും കാലിന് ഉറപ്പില്ലാതാന്നവരടിക്കണം. അതുപോലുള്ള ആൾക്കാരെ കമ്പനി കിട്ടണം.
കാലിനുറപ്പില്ല.
ഇനി തലയ്ക്ക് വെളിയും കൂടെ പോണം.
അത് പണ്ടേ പോയതാണല്ല.
ലേറ്റുമോനെ പോ പോ.
സലി മാമനൊരെണ്ണം ഒഴുക്കി.
പോ പോ. താടിയോ മാറ്റോണ്ട് വന്നാന്നു?
ഏയ് അല്ല, അച്ഛൻ മിലിറ്ററിയില്ല. ഞാൻ ഇതുപോലത്തെ ഫംഗ്ഷന് പോകുമ്പോൾ രണ്ടു മൂന്ന് കുപ്പിയെടുത്ത് ബാഗിലിടും.
നമ്പരൊന്ന് തന്നേക്കണം കേട്ടോ പോകുന്നതിന് മുമ്പേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വേണ്ട വേണ്ട, ചീത്തയാക്കല്ലേ. ലൈറ്റോനെ, നീ ഇവിടെ നിൽക്കണ്ട കേട്ടോ. അവിടെ എല്ലാ ലൈറ്റും നിന്റെ ഡി ജെ പോലെ ഇങ്ങനെ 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 മിന്നിക്കൊണ്ടിരിക്കുകയാണ്. പൊക്കോ പോ. ഇനിയുണ്ടോ സാധനമുണ്ടോ?
ഞാൻ സലീനെ ഏൽപ്പിച്ചേക്കാം, അവനോട് ചോദിച്ചോ.
ഞാൻ ലൈറ്റോനെ കണ്ടോളാം.
ഒഴിക്കണം.
അച്ഛോ അച്ഛോ.
എന്താടി കൂട്ടാനെന്ന്?
കാത്തോറിന്
എന്ന് വേറെ ഒന്നും.
ഹലോ, ഇതെന്നാ പരിപാടി ഇത്?
എന്നാ പറ്റി?
എന്റെ അളിയന്റെ വീട്ടിൽ വലിയ പരിപാടി നടക്കുമ്പോ നിങ്ങൾ ഇവിടുന്ന് കഴിക്കാൻ പോകണോ?
ഭക്ഷണം ഉണ്ടോ?
പിന്നെ അവിടെ വന്ന് കഴിച്ചാ മതി.
സർക്കാരിന്റെ ശമ്പളം ഒന്നും കിട്ടണല്ലോ സാറേ, വന്ന് കേട്ടിട്ട് പോ.
വന്നേക്കണേ.
ഇവിടുത്തെ ആൾക്കാർ ഒട്ടും ക്രിയേറ്റീവ് അല്ലേ?
അച്ഛൻ വന്നില്ലേ?
നല്ല സേലായി. പത്ത് പതിനഞ്ച് വീട്ടിലോട്ട് ക്ഷണിച്ചിട്ടുണ്ടേ. എവിടാന്ന് വെച്ചോണ്ട് അച്ഛൻ പോകുന്നത്. അതുകൊണ്ട് പിന്നെ അച്ഛനൊരു കാര്യം അങ്ങ് തീരുമാനിച്ചു, എവിടെയും പോകണ്ടെന്ന് വെച്ചു. അതുകൊണ്ടാ ഞാനിങ്ങോട്ട് ഇറങ്ങി.
കഴിക്ക്.
ഇത് സ്പെഷ്യൽ ഐറ്റമാണ്, നോക്കി വിളമ്പിയാൽ മതി. ചേച്ചിമാർക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. Okay okay.
ഓ എന്നാ കുഞ്ഞു? എടി, ഞാൻ ചാച്ചന് മരുന്ന് കൊടുക്കാൻ പോവാ. അതേടി, നീ ധൈര്യമായിട്ട് കയറി പോ. ചെല്ല്.
കഴിച്ചിട്ട് പറ.
മോള് കഴിച്ചോ? ആ കാണും. തങ്കച്ചനോ?
എന്നാലും എന്റെ പാപ്പച്ചാ പറഞ്ഞു പറഞ്ഞു നീ പണി ഒപ്പിച്ചല്ലോ.
ഇതൊക്കെ എന്ത്, അപ്പന്റെ ചങ്കുറപ്പ് എന്റെ രക്തത്തിലുണ്ട്.
ചേട്ടായി, പള്ളിയിൽ അച്ഛന് കറി കൊണ്ട് കൊടുക്കാൻ മറക്കണ്ട. മോക്ക് മേടിച്ചതാ. എങ്ങനെയുണ്ട്?
വീഡിയോ പിടിക്കുന്ന ആൾക്കാരല്ലേ?
അതെ, ഷൂട്ട് ആൻഡ് ഷൂട്ട് വീഡിയോ കൽബിലെ മുഞ്ചൻ അലി അക്ബർ.
എന്നിട്ടാണ് ആദ്യം കയറിയിരുന്നെങ്കിൽ ഞണ്ണുന്നല്ലേ? നിങ്ങൾക്ക് ഈ ഉണ്ണുന്നൊന്നും ഷൂട്ട് ചെയ്യൊന്നും വേണ്ടേ?
അല്ലേട്ടാ, അതൊക്കെ ഓൾഡ് ഫാഷൻ അല്ലേ?
എണീക്കടാ, എണീക്ക്, എണീക്കടാ. ഇതേ എന്റെ അളിയന്റെ കൊച്ചിന്റെ പരിപാടി. പോരാത്തതിന് സ്പെഷ്യൽ ഗസ്റ്റായി ഈ സേവിയർ കുരിശുമറ്റം പങ്കെടുക്കുന്ന പരിപാടി. മനസ്സിലായല്ലേ? എന്തോ?
അല്ല, ഇതൊക്കെ പഴയ പരിപാടി എന്ന് പറഞ്ഞാ.
ആ, ഞങ്ങളൊക്കെ കുറച്ച് പഴയ ആൾക്കാർ. പള്ളി പുള്ളി ഇവിടെ ഷൂട്ട് ചെയ്തതാണ്, ഞാൻ പറഞ്ഞേക്കാം.
ഓ ശരി.
ഇല്ല, നിന്ന് കിണങ്ങാതെ പോയി ഷൂട്ട് ചെയ്യണം.
ഇവനാ ലൈറ്റ്.
അല്ല, ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചില്ലേ?
ആദ്യം നീ പോയി ലൈറ്റ് ഇവിടെ എന്നിട്ട് ലൈറ്റ് അവിടെ ഉണ്ടാക്കിയാ മതി.
അത് ശരി, ലൈറ്റ് സൗണ്ട് തരാ.
ആന്നേ.
എന്നിട്ടാണ് അമ്മ ആദ്യം തന്നെ കിടന്ന് കുത്തിക്കയറ്റണം. ഉമ്മനൊക്കെ ഏത് നാട്ടുകാരാ? ലൈറ്റ് സൗണ്ട് തരാണ്.
അതിന് താൻ എന്നാ എന്നെ തട്ടുന്നത്?
എന്റെ പൊന്നേച്ചി സൂക്ഷിച്ചോ, ഞാൻ വരാം. കുറച്ച് കഴിയുമ്പോ നമ്പർ ചോദിക്കും.
കൂട് നേരെ പിടി ചേച്ചി. വീട്ടിലെ പിള്ളേർക്കും പ്രായർക്കും കൊടുക്കണ്ടട്ടാ. കവറ് നേരെ പിടിക്ക് ചേച്ചി.
തങ്കമ്മ ചേച്ചി കഴിച്ചായിരുന്നോ? പിന്നെ ഇത് ആർക്ക് കെട്ടിക്കൊണ്ടുപോവാ?
അച്ചായൻ കുറച്ചെടുത്തതാ.
നിങ്ങളിവിടുത്തെ വെപ്പുകാരനല്ലേ?
അതെ, അബു.
അല്ലാണ്ട് ഞങ്ങൾക്ക് വെക്കാൻ വന്നല്ലോ. ഇനി പത്തൊമ്പത് പേര് കഴിക്കാനുണ്ട്.
ഇവിടുന്ന് കെട്ടിക്കൊണ്ട് വന്നതാ.
കുറെണ്ണം വന്നിട്ടുണ്ട്.
ആ, എല്ലാരും ഉണ്ടല്ലോ. അപ്പന്റെ പഴയകാല സുഹൃത്തുക്കളും അമ്മായിമാരും എല്ലാവരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്നേ. അപ്പനെ അടിസ്ഥാനപരമായി ചില മാറ്റങ്ങൾക്കുള്ള സമയമാണ്, അതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിച്ചേ. ചേച്ചി മതി യാത്ര പറഞ്ഞത്. അമ്മായിപ്പച്ച അങ്ങോട്ടൊന്ന് ഇരുന്നേ. ആ വാഴ കാണിച്ചേരെ.
ഇങ്ങേര് എന്ത് പുണ്യം ചെയ്തിട്ടല്ലേ ഇങ്ങനെ ഒരു മോനെ കിട്ടിയത്?
പുണ്യം ചെയ്തിട്ടാണല്ലോ അങ്ങേര് വെള്ളം ഇറങ്ങാതെ കിടക്കണേ.
പിന്നെ എന്റെ പെണ്ണുമ്മയുടെ തപ്പുകാലത്ത് ഏക സ്ഥലം ഇതാ, അപ്പച്ചന്റെ കുഞ്ഞുമോള്. കണ്ടോ എങ്ങനെയുണ്ട് ഐഡിയ?
എങ്ങോട്ടാ ഇതുമായിട്ട്?
കഴിച്ചായിരുന്നോ? തങ്കച്ചോ?
ഓ, പിന്നെ വാ, കേറി വാളിയാ.
അപ്പച്ചനും സുഖം തന്നെയല്ലേ?
കേറി വാ സേവ്യറേ.
സാബു, ഇവിടെ രണ്ടുതരത്തിലുള്ള ഇറച്ചികളുമുണ്ടോ?
നിനക്ക് പാപ്പത്തിനായിട്ട് വല്ല വിഷയമുണ്ടോ?
ഇല്ല, ഞങ്ങൾ തമ്മിൽ നല്ല സീറ്റിംഗ് അല്ലേ.
പോയി നിനക്ക് കിട്ടൂല. പാപ്പത്തിനെ കളിയാക്കി കുറ്റം പറയണോക്കും വേണ്ടി മാത്രം സ്പെഷ്യൽ ആയിട്ടൊരു ഐറ്റം വിളമ്പുണ്ട്. ഞാൻ എപ്പോഴും കുറ്റം പറയും, അതുകൊണ്ട് എനിക്ക് മൂന്ന് പ്രാവശ്യം കിട്ടി. അങ്ങനെ ഒരു കളിയുണ്ട്.
പറയേണ്ടതൊക്കെ
ഇത് മതി, പോയെ. നീ വന്ന്
ചേട്ടാ നോക്കി വിളമ്പണേ.
എടാ എന്റെ നീ ഇത് ആർക്കൊക്കെ വിളമ്പുന്നത്? ഇത് തീരാറായല്ലോ. ഇനി ആ വെല്ലുവിളിച്ചമാരൊക്കെ വരാൻ കിടക്കുന്നു, അവർക്ക് എന്ത് കൊടുക്കും?
ആശാനെ, ആ സേവിയറുടെയും കൊളവാക്കിയതാ.
എടോ വന്നേ. ആ, ഇതുപോലെ കായം കുറുകിയിട്ട് കൂട്ടാൻ പറ്റുമോ?
നല്ല രുചിയായിരിക്കും.
എടോ ഇതിന്റെ അളവ് കൂട്ടാൻ പറ്റുമോ? ഒന്ന്
അങ്ങനെയും കൂട്ടാൻ പറ്റുമോ?
കുഴി മാന്നിട്ട് കുറച്ച് എല്ലാം എടുത്തിട്ട് എല്ലാം കപ്പി വെക്കായിരുന്നു. ഈ നാറുകൾ മാറിയല്ലേ അതും പറ്റുള്ളൂ.
എടാ തിന്നുമ്പോ വീഡിയോ എടുക്കുന്നൊക്കെ പഴയ പരിപാടിയാണ്. നീയൊക്കെ ന്യൂ ജനറേഷൻ അല്ലേ?
ഏട്ടാ അവർക്കത് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ?
എപ്പോ
ഞാൻ നേരത്തെ
ബീഫ് കഴിച്ചായിരുന്നു?
കഴിച്ചായിരുന്നു.
നല്ല
നല്ല
ആഗ്രഹമായിട്ട് ഇപ്പൊ അങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ.
കിട്ടണ്ടേ, ഇടയ്ക്കേ ഉള്ളൂ.
നല്ല ഉഗ്രൻ ടേസ്റ്റാ. എടാ ആരപ്പ എല്ലാവർക്കും ബീഫ് കൊടുടാ. ഭാര്യ കോഴിക്കോട്.
അതെ, വൈകിയല്ലേ വരാന്?
തങ്കച്ചനപ്പുറത്തില്ലേ?
ഉണ്ടുണ്ട്.
വെള്ളം എടുത്തേ.
വെള്ളം കുറവല്ലേ, ഇപ്പൊ കൊണ്ടുവരാം.
ഇതിൽ ഇച്ചിരി ഒഴിച്ചേ. കൈ കഴുകി.
ഞാൻ കൊടുക്കാം.
ഇത് ഇത്തിരി ഫോക്കസ് ഔട്ടാ, കുഴപ്പമില്ല. മറ്റേത് ബ്ലറായി.
ആ രണ്ടുപേരും സ്കൂൾ യൂണിഫോം ഒക്കെ ഇട്ട് ഇറങ്ങിയിരിക്കുക. ഉഗ്രം ബീഫാ, ഉഗ്രം. കഴിക്കും. കുഴച്ചങ്ങോട്ട് പിടി. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് അതുപോലെ അങ്ങോട്ട് കഴിക്കുക.
അപ്പനീ കാണിച്ചതേ ഭയങ്കര മോശമായി പോയി. എനിക്കറിയാം, ഈഗോ ഈഗോ ശരിക്കും അഭിമാനിക്കുമല്ലേ വേണ്ടത്, അല്ലേ? പെരുന്തച്ഛന്റെ ഈഗോയാ.
അതെ, അവിടെ പോയി പറ അഭിമാനിക്കാൻ. ഒരു പെരുന്തച്ഛനും മോനും. ഞാൻ പോട്ടെ മോളെ, അവിടെ ആ പോളി വരുന്നുണ്ട്.
ഏത് പോളി? ആ വക്കീലിനെ അറിയോ? അതിന് അമ്മച്ചിക്ക് എന്താ?
എന്നാ നീയും കൂടെ പോര്.
എന്നെ കൊണ്ടൊന്നും.
ഇവനാ പോളിയോടുള്ള ദേഷ്യം ഇതുവരെ തീർന്നില്ലേടി.
പോളി അവന്റെ അടുപ്പ്.
ഒരുപാട് അങ്ങ് അടുപ്പിക്കണ്ട, ഞാൻ അടുപ്പിച്ചോളാം. ആ വെള്ള ശാലിന്റെ കൊച്ചൊന്ന് ചിരിച്ചേ, നന്നായിട്ട്.
അതിപ്പോ ഞങ്ങളുടെ കുടുംബത്തിന്റെ പാരമ്പര്യത്തിനെ പറ്റി അറിയാലോ. ഏ അത് തന്നെ അത് തന്നെ. അയ്യോ, ഒരു കാര്യം വിട്ടുപോയി. അപ്പൊ ഞാൻ വിളിക്കാവേ. ഓക്കെ, ഒരു അത്യാവശ്യം കാര്യമുണ്ട്, ഇങ്ങോട്ട് വന്നേ. എടാ ഇങ്ങോട്ട് വന്നേ.
ആ വന്ന ആശാനെ.
എടാ നീ പോയേ, അച്ഛൻ കുറച്ച് കറി കൊടുത്തിട്ടോ.
ആശാനെ അത് ലിസ്റ്റ് പൊളിയും. ഞാൻ ആശ ആശ പോയിട്ടോ.
എടാ പരിപാടി കഴിഞ്ഞില്ലേ, നീ പോയി കൊടുത്തിട്ടോ.
അല്ല അത് ശരിയാവില്ല ആശാനെ, എനിക്കിത് മൊത്തം ചെക്ക് ചെയ്യാനുള്ള. ആശാൻ പോയിട്ടോ. ചെല്ലേ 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 പോ.
കാര്യം ഉച്ചയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു. ഡേയ് റീനെ.
എന്നാ?